അച്ചോ ഇപ്പൊ വരും.
എന്താ സിസ്റ്ററെ?
ഷെജിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണമായിരുന്നു.
ഓ, സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇന്ന് ഞായറാഴ്ചയല്ലേ, രണ്ടാം കുർബാനയ്ക്ക് സമയമായി. അത്യാവശ്യമില്ലെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിച്ച പോരെ?
ഞാൻ പറഞ്ഞച്ചോ ഇന്ന് ഞായറാഴ്ചയാണ്, അച്ഛന് നല്ല തിരക്കായിരിക്കുമെന്ന്. പക്ഷേ ഷെജിക്ക് എന്തോ അച്ഛനോട് കാര്യമായിട്ട് സംസാരിക്കണുണ്ടത്രേ.
എന്താ പ്രശ്നം?
മടുത്തച്ചോ, ജീവിതം തന്നെ മതിയായി. 2-3 പിള്ളേരുള്ളതുകൊണ്ടാ ഞാനിതൊക്കെ സഹിച്ചു നിൽക്കുന്നത്.
അവൻ അത്യാവശ്യം കുടിക്കുന്നല്ലാതെ എന്താ കുഴപ്പം? നിന്നെ മക്കളെ നോക്കുന്നില്ലേ?
അതൊക്കെ ശരി തന്നെയാണ് അച്ചോ. പക്ഷേ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് എപ്പോഴും അങ്ങേരെന്നെ പുറകെ കൂടെ വന്ന് കെട്ടിപ്പിടിക്കും. അതൊന്നും എനിക്കിഷ്ടമല്ല.
അയ്യോ.
എനിക്ക് മടുത്തച്ചോ. അച്ഛൻ അങ്ങേരെ വിളിച്ചൊന്ന് ഉപദേശിക്കണം.
ഷെജി ഇപ്പൊ പൊയ്ക്കോ, ഞാൻ അവനെ വിളിച്ച് സംസാരിക്കാം.
അവളെന്റെ ഭാര്യയില്ല അച്ചോ.
ഭാര്യ ആയാലും കാമുകയായാലും ശരി, ഒരു പെണ്ണിന്റെ സമ്മതം കൂടാതെ അവളെ കയറി പിടിക്കുന്നത് കുറ്റകരം തന്നെയാ.
ഓ, ഈ നടുവേദനയും വെച്ച് ഞാൻ തന്നെ പോണല്ലോ കടയില്. അതെങ്ങനെയാ ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നു കണ്ടില്ലേ? ഡാ, നിക്കടാ.
അയ്യോ മേരി, വാലോർക്ക് ആരോ വന്നു.
ആരടാ മേരി?
മേരിയല്ല, മൂരി. മൂരി കുര്യൻ ചേട്ടനെ കുറിച്ച് മൂരിയൻ കൊടുക്കേണ്ട കാര്യം ഇങ്ങനെ ആലോചിച്ചോണ്ട്.
ഓന്റെ ഉറക്കം.
ഉറക്കവും പോയി മാനും പോയി. ഷെജി, ഇന്നലെ കൊണ്ടുവന്ന സോപ്പ് പൊട്ടിച്ചോടി.
കൈയെടുത്തേ, കൈയെടുക്ക മനുഷ്യ. നിങ്ങൾക്കിത് പറഞ്ഞാലും മനസ്സിലാവില്ല. മനുഷ്യനെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ കൊണ്ട് ഞാൻ തോറ്റ എന്റെ ദൈവമേ. മക്കള് നാലായി, എന്നിട്ട് ഇയാൾക്ക് മതിയായില്ലേ?
പറമ്പാ, കുറച്ച് ദൈവവിശ്വാസത്തിലൊക്കെ ജീവിക്ക്. നിന്നെ ഒന്ന് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. പള്ളിയിലും വരില്ല, കുമ്പസാരവുമില്ല.
ഉപദേശിക്കാൻ 100 വരാം, എന്നൊരു ഉപകാരം ചെയ്യാൻ പറഞ്ഞല്ലോ. ആ അന്നൊരു ഉപദേശം. ആ യോ കേറി പോരാടുന്നു, വെറുതെ മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടി. അയ്യോ, കുര്യൻ ചേട്ടൻ ചെല്ലാൻ പറഞ്ഞിട്ടില്ല, മേരി ചെല്ലാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞല്ലോ. രാത്രി വരുമ്പോ ഇതിന് ഇത്രയും പൊക്കമുണ്ടായിരുന്ന?
കുര്യൻ ചേട്ടാ.
ഓ വന്നോ? എവിടെയായിരുന്നടാ പറമ്പ? എത്ര നേരമായി കാത്തിരിക്കുന്നു.
മഴയില്ലായിരുന്നു കുര്യൻ ചേട്ടാ, കൊടയില്ലായിരുന്നു. മേരിയുടെ വീട്ടിൽ നിന്ന് കയറി. മേരി ഒറ്റക്കായിരുന്നേ.
നീ ഇപ്പൊ കള്ളുമേരിയുടെ വീട്ടിലാ കുടിയും കിടപ്പും. ആളുകൾ ഓരോന്ന് പറയുമ്പോ തൊലി ഉരിഞ്ഞു പോവാ. അവളുമായിട്ട് നിനക്ക് എന്നതാടാ ഇടപാട്?
അതൊക്കെ ആളുകൾ ചുമ്മാ പറയുന്നില്ലേ. മേരിക്ക് കെട്ടിയവനില്ലാത്തതുകൊണ്ട് ചില ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കും. ഒരു പരോപകാരം.
ഒടുക്കം തവള കിണറ്റി വീണ പോലെ ആകരുത്.
തവള കിണറ്റിലോ?
ആ
ഇല്ല കുര്യൻ ചേട്ടാ.
എന്നാ നിനക്ക് കൊള്ളാം. ഞാൻ വീട്ടിൽ പോവാ, ഇത് നിങ്ങൾ ഷെഡി കെട്ടിയരെ.
ആ. മണിക്കുട്ടിക്കൂറുമ്പുള്ളൊരമ്മിണിപ്പൂവാരേ.